അപൂർവരാഗം, സീനിയേഴ്സ്, തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയിലൂടെ എന്നിങ്ങനെയുള്ള ഒരുപാട് സിനിമകളിലൂടെ നമ്മുടെ മനം കവർന്ന ഒരു നായിക കൂടെയാണ്. നല്ലൊരു കൈയടി ഫോർ the whole team, നല്ലൊരു കൈയടി നമുക്ക് സമ്മാനിക്കാം. സോ now എല്ലാവരും തിരക്ക് പിടിച്ചൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് അല്ലെ? ഭയങ്കര ബിസി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പൊ എങ്ങനെയാണ് ആരോഗ്യ കാര്യങ്ങളും ഫിറ്റ്നസ്സും ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ആ എല്ലാവർക്കും ആദ്യം തന്നെ നമസ്കാരം. ആ, ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ. ആൻഡ് പാലാരിവട്ടത്ത്, കൊച്ചിയിലധികം ഞാൻ പരിപാടികൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ കൊച്ചി പ- പാലാരിവട്ടത്ത് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നതിൽ. വെൽ, ആ ചോദ്യത്തിന് യെസ്, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു എല്ലാവരും ഇപ്പോൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആ, എത്ര വർക്ക് കഴിഞ്ഞാലും എത്ര ലേറ്റ് ആണെങ്കിലും, ആ, എനിക്ക് തന്നെ അറിയാം, ഇപ്പോൾ ആക്ടേഴ്സിലായാലും അല്ലാത്തവരായാലും ആ, ഏതൊരു പ്രൊഫഷൻ ഉള്ള ആളായാലും ആ, അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പാതിരാത്രി ആയാലും ജിം ഹിറ്റ് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങുന്നവരെ എനിക്കറിയാം. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളതും ലൈഫ് ചേഞ്ച് ഫിറ്റ്നസിൻ്റെ ഇനോഗ്രൽ ചടങ്ങിലേക്ക്. സോ ഒരുപാട് ഒരുപാട് സന്തോഷം, because ഇത് പാലാരിവട്ടത്തുള്ള എല്ലാവർക്കും വന്ന് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജിമ്മാവട്ടെ. ആൻഡ് ജസ്റ്റ് ഒന്ന് ഒരു ക്വിക്ക് ഗ്ലിംസിൽ കണ്ടു, ഇറ്റ്സ് അടിപൊളി. അപ്പോൾ ഒരുപാട് ആ, കാര്യങ്ങളുണ്ട് ഇവിടെ. ഡാൻസ്, എറോബിക്സ്, സൂംബ, പിന്നെ എന്തൊക്കെയോ സ്റ്റീം ബാത്ത്, അങ്ങനെ എല്ലാം ഉണ്ട്. സോ അത് ഒരു നോട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. I mean, ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് തീരാത്ത അത്രയും. ആൻഡ് സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് വരെ ചെയ്യുന്നുണ്ട്. സോ that is quite ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അല്ലേ? അപ്പോൾ അതുവരെ നമുക്ക്, ഓ ഓക്കെ, I just pass.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ എറണാകുളം എം പി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കൈയടി നമ്മുടെ എറണാകുളം എം പി ശ്രീ ഹൈബി ഈഡനായിട്ട് നല്ലൊരു കൈയടി നമുക്ക് സമ്മാനിക്കാം. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് മികവ് തെളിയിച്ച, തൊട്ടതെല്ലാം പൊന്നാക്കിയ നമ്മുടെ കൊച്ചിയുടെ വികസനത്തിന്റെ മുഖം, അതിന്റെ പേരാണ്.
എടാ, ട്രെഡ്മിൽ ഓണാക്കടാ. ഇതിനെ വേറെ ഓഫ് ചെയ്യടാ. നീ കേറുന്ന കേറുന്ന ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. ഹിമ എന്നാ അതിൽ കയറിക്കും.
സിമ്പിൾ സിമ്പിൾ റാമ്പാക്കി.
സിമ്പിൾ റാമ്പാക്കി.
അതെ അതെ.
ഇല്ല.
നവീനെ.